ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് chicken thoran വെച്ചാലോ? നമ്മൾ മീൻ തോരൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ചിക്കൻ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചൊരു മൂന്ന് വിസിൽ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കന് മൂന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് ഓപ്പൺ ആക്കി നോക്കി, വെന്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് വിസിൽ കൊണ്ട് തന്നെ ഓക്കെ ആയിട്ടുണ്ട്. ഒരു ചട്ടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി നല്ല സെറ്റായി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാൻ ഒരു മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്കത് ചേർക്കാം കേട്ടോ. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേന് ബാക്കി പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേന് നമുക്കിതിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ചിട്ട് ഞാനതൊന്ന് ഒരു ഫോർക്ക് വെച്ചിട്ട് നമ്മൾ ആ ചിക്കനെല്ലാം എല്ലൊക്കെ മാറ്റി ഒന്ന് പാകത്തിന് നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്കും എനിക്ക് ഈ റെസിപ്പി കിട്ടിയത് ഞങ്ങൾ ജയ്പൂരായിരുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന സുജ എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ഞങ്ങൾക്കിത് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഓർമ്മയിൽ ഞാനിപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അന്ന് എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഞാൻ അത് വെച്ചിട്ട് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഒരു ടേസ്റ്റൊക്കെ മനസ്സിലുണ്ട്, അപ്പം അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ മസാലകളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പം എരിവിനായിട്ട് നമ്മൾ ആദ്യം ചിക്കൻ വേവിച്ചപ്പം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്ന് പച്ചമുളകും പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്തത്. അല്ലാതെ ഇതിലേക്ക് വേറെ എരിവിനായിട്ടൊന്നും ചേർക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് എല്ലാം ഒന്ന് മിക്സായി വന്നപ്പോഴത്തേനും ഞാൻ കുക്കറിലുണ്ടായിരുന്ന ബാക്കി വെള്ളം ചിക്കനിലോട്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടച്ച് വെക്കാം. നമുക്കിനി ഇത് ഇത് ചിക്കൻ നമ്മുടെ വെന്തതാണ്. പിന്നെ ഒരു ഒരു മിനിറ്റോളം നമ്മൾ അടച്ചു വെച്ചാൽ മതി.
അടച്ചു വെച്ച് ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോഴത്തേനെ നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. വെള്ളമൊക്കെ വറ്റി ഒന്ന് വരുമ്പോഴത്തേനും നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ തോരൻ റെഡിയായി. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വെച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പം കമൻ്റായിട്ട് അറിയിക്കണം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തോരൻ റെഡിയായി. നമുക്കിനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. പുതിയതായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്താണെങ്കിലും കമൻറ്റ് അറിയിക്കണം. നിങ്ങൾ പിന്നെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും പിന്നെ ഇതിലെന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ അതൊക്കെ എനിക്കൊരു പുതിയ അറിവായിരിക്കും. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും മോട്ടിവേഷൻ ആവുന്നത്, വീഡിയോ അടുത്തത് ചെയ്യണം എന്നൊക്കെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഇതുപോലുള്ള പുതിയ പുതിയ റെസിപ്പികളായിട്ട് ഇനിയും നമുക്ക് കാണാം. Thank you.